وعن أنس رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إذا أراد الله بعبده الخير عجل له العقوبة عجل له العقوبة في الدنيا، إذا أراد الله بعبده الشر أمسك عنه بذنبه حتى يوافي به يوم القيامة. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, അദ്ദേഹം പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു അടിമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ ഉദ്ദേശിച്ചാൽ അജ്ജല ലഹുൽ ഉഖൂബ, അദ്ദേഹത്തിന് അല്ലാഹു ശിക്ഷ ധൃതിപ്പെടുത്തി കൊടുക്കും. ഫി ദുനിയാ, ദുനിയാവിൽ തന്നെ. അതായത് എന്തെങ്കിലും ഒരു തിന്മ ചെയ്താൽ അതിന്റെ ശിക്ഷ അവിടെ തന്നെ കൊടുക്കും, ദുനിയാവിൽ തന്നെ കൊടുക്കും. അത് എന്തായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? അള്ളാഹു അദ്ദേഹത്തിന് നന്മ ഉദ്ദേശിച്ചാൽ, അദ്ദേഹത്തിന് നന്മ ഉദ്ദേശിച്ചാൽ എന്താണ് സംഭവിക്കുക? ശിക്ഷ നേരത്തെ കൊടുക്കും, ദുനിയാവിൽ തന്നെ ശിക്ഷ കൊടുത്ത് അതിനെ തീർപ്പാക്കും. വൈദാ അറാദല്ലാഹു ബിഅബ്ദിഹി ശർ, എന്നാൽ ഷർറാണ് ഉദ്ദേശിച്ചതെങ്കിലോ അംസക അൻഹു, അംസക അൻഹു, ആ ശിക്ഷ പിടിച്ചു വെക്കും. അംസക അൻഹു ബിദംബിഹി, തൻ്റെ തിന്മ കൊണ്ട്, അവൻ്റെ തിന്മ കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുള്ള ശിക്ഷ പിടിച്ചു വെക്കും. ഹത്താ യുവാഫിയ ബിഹി യൗമൽ ഖിയാമ, എന്തിനാണത്? യൗമുൽ ഖിയാമയിൽ അതിന് പ്രതിഫലം നൽകാൻ, അതിൻ്റെ തോതനുസരിച്ച് അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകാൻ വേണ്ടി പിടിച്ചു വെക്കും. ഇതെന്താണ്? മുഅ്മിനീങ്ങൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുന്ന ആശ്വാസവാക്കുകളിൽപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് പ്രയാസങ്ങൾ ചിലപ്പോൾ നമ്മൾ ചെയ്തു പോയ, നമ്മളാരും പുണ്യാത്മാക്കളൊന്നുമല്ല, മറിച്ചെന്താണ്, തിന്മകൾ ചെയ്യുന്ന ആളുകളാണ്. ആ ആളുകളുടെ തിന്മ കാരണത്താൽ, നമ്മളുടെ തിന്മകൾ കാരണത്താൽ ചില കാര്യങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ നൽകുന്നുണ്ട് എങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മ ഉദ്ദേശിച്ചതിൻ്റെ ഫലമാണ്. നമ്മളൊരു പ്രയാസം അനുഭവിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചെയ്ത ഒരു തിന്മക്ക് പ്രതിഫലം അള്ളാഹു നേരത്തെ തന്നതായിരിക്കാം. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തിന്മകൾക്ക് ശിക്ഷ പിടിച്ചു വെച്ചേക്കാം. അതെന്താണ്? അതല്ല, അത് ദുനിയാവിൽ തന്നെ തീരുകയാണെങ്കിൽ അതാണ് അവന് ഖൈർ. കാരണം ദുനിയാവിലെ ജീവിതം ചെറുതാണ്, ദുനിയാവിലെ ശിക്ഷകൾ ചെറുതാണ്, ദുനിയാവിലെ പ്രയാസങ്ങൾ ആഖിറത്തിലെ പ്രയാസങ്ങളെ സംബന്ധിച്ച് എന്താണ്? ചെറുതാണ്. നമുക്കറിയാം, ഷഹീദുമാരായി ശുഹദാക്കളായിക്കൊണ്ട് സ്വർഗത്തിലേക്ക് പോയ ആളുകൾ, അവർ അവർക്ക് മുകളിലുള്ള ആളുകളുടെ സുഖങ്ങളും സൗകര്യങ്ങളും കാണുമ്പോൾ അവരെന്താ വിചാരിക്കുക? കത്രികകൾ കൊണ്ട് ചെറുതായി പീസ് പീസായി മുറിച്ച് മുറിച്ച് എന്നെ കൊന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കും. ഒറ്റ വെട്ടിന് തീർക്കാതെ കുറേശ്ശെ കുറേശ്ശെയായി മുറിച്ചിരുന്നെങ്കിൽ, അങ്ങനെ മുറിച്ച് കൊന്നിരുന്നെങ്കിൽ എന്ന് ആരാഗ്രഹിക്കും? കൊല്ലപ്പെട്ടവൻ ആഗ്രഹിക്കും. ഒന്നുകൂടി പോയി വീണ്ടും ഷഹീദായി തിരിച്ചു വരാൻ ആഗ്രഹിക്കും. ഇതൊക്കെ എപ്പോഴാണ്? ദുനിയാവിലെ പരീക്ഷണങ്ങളൊന്നും ഒന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ്. അപ്പോൾ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷകൾ നേരത്തെ ആക്കി കൊടുക്കുക എന്നത് അത് അള്ളാഹു അവനോട് കാണിക്കുന്ന കാരുണ്യമാണ്. അത് അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ ഉദ്ദേശിച്ചതിന്റെ ഫലമായിട്ടാണ്. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഇളമൽ ജസാഇ മഅ ഇളമിൽ ബലാ, തീർച്ചയായും പ്രതിഫലങ്ങൾ അത് അധികരിക്കുക, അത് വമ്പിച്ചതാവുക എന്നത് പരീക്ഷണം അത് വമ്പിച്ചതാവുന്നതിന്റെ ഒപ്പമാണ്. വമ്പിച്ച പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ എങ്കിൽ വമ്പിച്ച പ്രതിഫലങ്ങളുണ്ട്. പരീക്ഷണങ്ങൾ അനുഭവിക്കുക എന്നത് എന്തല്ല, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വിഷമിക്കേണ്ട വിഷയമല്ല. മറിച്ച് അവന് ആ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് അവിടെ. എന്താണത്? അവന് അതിനനുസരിച്ചുള്ള പ്രതിഫലങ്ങൾ അവന് ലഭിക്കും. വഇന്നല്ലാഹ തആല ഇദാ ഖൗമൻ ഇബ്തലാഹും, അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു ഖൗമിനെ ഇഷ്ടപ്പെട്ടാൽ ഇബ്തലാഹും, അവരെ അല്ലാഹു സുബ്ഹാനഹു വതആല പരീക്ഷിക്കും. ധനം നൽകുമെന്നോ അതല്ലെങ്കിൽ അവന്റെ വീട് വലുതാക്കി കൊടുക്കുമെന്നോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലുമോ അല്ല അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പിന്നെന്താണ്? ഇഷ്ടപ്പെട്ടാൽ പരീക്ഷിക്കുമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫമൻ റദിയ ഫലഹു റിദാ, പരീക്ഷണത്തിൽ തൃപ്തിപ്പെട്ടാൽ ഫലഹു റിദാ, അവനെന്തുണ്ട്? തൃപ്തിയുണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തിയുണ്ട്. വമൻ സഖിത ഫലഹു സുഖ്ത്, ആരാണോ കോപിച്ചത് അവന് കോപവുമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണങ്ങൾ അത് അനുഗ്രഹമായി കണ്ടെത്തുക അല്ലെങ്കിൽ കാണുക, അതിന് മനസ്സിലാക്കുക. നാളെ പരലോകത്തുള്ള ശിക്ഷകളാണ് എന്ത് ചെയ്യുന്നത്? പരീക്ഷണങ്ങളിലൂടെ നമ്മളിൽ നിന്നും തീർന്നു പോകുന്നത്. പരലോകത്ത് ലഭിക്കാനുള്ള വലിയ ശിക്ഷകളാണ് ഇഹലോകത്തെ ചെറിയ പരീക്ഷണങ്ങളായിക്കൊണ്ട് ശിക്ഷകളായിക്കൊണ്ട് നമ്മളിലേക്ക് കടന്നു വന്ന് അതിനെ ഇല്ലാതാക്കി കളയുന്നത് എന്നത് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കുകയും പരീക്ഷണങ്ങളുടെ സമയത്ത് ക്ഷമയോടെ നിലകൊള്ളുകയും ചെയ്താൽ അതിനെന്തുണ്ട്? അതിന് പ്രതിഫലമുണ്ട്. അതിനെ തൃപ്തിപ്പെട്ടാൽ അള്ളാഹു അവനെ തൃപ്തിപ്പെടും. അതിൽ ദേഷ്യപ്പെട്ടാലോ അവന് ദേഷ്യമാണുള്ളത്. അവന് കിട്ടാനുള്ളത് എന്താണ്? ദേഷ്യമാണ്. അപ്പോൾ പ്രയാസങ്ങൾ അതിൽ സബറോടുകൂടി നിലകൊള്ളുക.
وما بكم من نعمة فمن الله، ثم إذا مسكم الضر فإليه تجأرون.